ഇപ്പം പിന്നെ കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് മസാല ഷവായും ഷവായൊക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ നരകത്തിലെ കോഴിന്ന് ഈനെ പറയലുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഇതുപോലൊരു ഷവായാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഈ ഒരു മസാല ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷവായ അല്ല, നമ്മൾ അൽഫാമാണ് വെച്ചെങ്കിലും ഈ ഒരു ഇതേ മസാല നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണേ. അപ്പോൾ എന്തായാലും നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഞാൻ മിക്സിന്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് അത്യാവശ്യം നല്ല വലുപ്പമുള്ള തക്കാളിയും കൂടെ ചേർത്തതാ ഇതേപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. 2 ചിക്കൻ ചേർക്കുന്നുണ്ട്. 2 ചിക്കൻ എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി ഒരു 2 കിലോന്റെ മുകളിലാണ് കേട്ടോ വരുള്ളൂ. ഒരുപാട് തൂക്കമൊന്നുമില്ല. അപ്പോൾ എപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറുത് ചിക്കൻ നോക്കിയിട്ട് എടുക്കുക. ഈ ഒരു മസാലയ്ക്ക് 2 ടീസ്പൂണ് നിറച്ച് മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ തന്നെ ഞാൻ 2 ടീസ്പൂണ് നമ്മുടെ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് കുരുമുളകും പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും മസാലപ്പൊടികളെ ചേർക്കണുള്ളൂ. വേറെ ഇനി മല്ലിപ്പൊടിന്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ അറബിക് മസാല എന്ന് പറഞ്ഞിട്ട് വേറെ പ്രത്യേകിച്ച് മസാലകളൊന്നുമില്ല. അപ്പോൾ ഇതാ ഈ ഒരു മസാലയ്ക്ക് ഞാൻ 2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ കോഴി ഇതാ സ്കിന്നോട് കൂടിയിട്ടുള്ള കോഴിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എപ്പോഴും ഷവായൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്കിന്നോട് കൂടിയിട്ടുള്ള കോഴി എടുക്കുന്നത് തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് നിങ്ങൾ എന്താ വെച്ചാൽ എടുത്തു കഴിഞ്ഞാൽ ഫോർക്ക് വെച്ചിട്ടും കത്തി വെച്ചിട്ടൊക്കെ നന്നായിട്ട് കുത്തി കൊടുക്കണം. ഇതാ കണ്ടില്ല, ഞാൻ ഫോർക്ക് വെച്ച് ആദ്യം കുറേ കുത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പുറത്ത് ഞാൻ കത്തി വെച്ചിട്ട് അതേപോലെ വീണ്ടും കുത്തി കൊടുത്തിട്ടുണ്ട്. കാരണം അതിന്റെ ഉള്ളിലേക്ക് മസാല നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് സ്കിൻ കോഴിയാണെന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് മസാല പിടിക്കാൻ നല്ല പാടാണ്. അപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാല അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കൂടുതൽ നമ്മൾ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ മസാലയിൽ കൂടെ എണ്ണയും കൂടെ ചേർത്ത് വരുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പം ഞാൻ ആ ഒരു എണ്ണയും കൂടെ ചേർത്ത് ആദ്യം മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന്റെ കൂട്ടത്തിലേക്ക് ഇനി ലാസ്റ്റായിട്ട് നമുക്ക് നല്ല കട്ട തൈര്, ഓവർ പുളിയൊന്നും ഇല്ലാത്ത നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം നിങ്ങൾ ഇതിൽ തൈര് ചേർക്കാതെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ അതിലേക്ക് നാരങ്ങ നീരിന് എന്തായാലും പിഴിഞ്ഞിരിക്കണം കേട്ടോ. പുളിക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ തൈര് ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേകിച്ച് നാരങ്ങ ഒന്നും പിഴിയണില്ല. അപ്പോൾ അത് ഈ ഒരു തൈരിൽ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് ഇതിന്റെ ടേസ്റ്റ് വരിക. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഓവർനൈറ്റ് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ രാവിലെയൊക്കെ മസാല കൂട്ടി വെച്ചിട്ട് വൈകുന്നേരം എടുക്കണം. അപ്പോൾ ഇതാ ഇത് ഞാൻ ഓവണിൽ ഇതാ ഇതുപോലെ കമ്പീന്റെ ഉള്ളിൽ തിരുകിയിട്ട് നല്ലോണം നൂലൊക്കെ വെച്ച് കെട്ടി കൊടുത്തിട്ടാണ് കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറോളം, ഒരു 1.5 മണിക്കൂർ വരെയെങ്കിലും അത് തിരിക്കേണ്ടി വരും, നന്നായിട്ട് ഉൾഭാഗമൊക്കെ കുക്കായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നമ്മുടെ ഷവായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.